തോൾ വേദന അല്ലെങ്കിൽ അത് കയ്യിലോട്ട് ഇങ്ങനെ കടഞ്ഞിറങ്ങുക നമ്മൾ വളരെ അധികം ഒരു കോമൺ കംപ്ലൈൻ്റ് ആണത് അതിൻ്റെ കാരണങ്ങളാണ് എന്താണെന്ന് നമുക്ക് നോക്കാം അതായത് സെർവിക്കൽ റാഡിക്കലോപ്പതി അതായത് കഴുത്തിൽ നിരമ്പ് കുടുങ്ങിയിട്ട് കയ്യിലോട്ട് കടച്ചിൽ പോലെ വരികയെന്നതിന് പറയുന്നത് അതിന് പല കാരണങ്ങളുമുണ്ട് നമുക്ക് ഇങ്ങടെ ഇവിടെയുള്ള ഈ ഹ്യൂമൻ അനാറ്റമീൻ്റെ മോഡൽ നോക്കാം ഇതാണ് കഴുത്തിൻ്റെ വെർട്ടിബ്ര എന്ന് പറയുന്നത് അതായത് സെർവിക്കൽ വെർട്ടിബ്ര എന്ന് പറയുന്നത് സാധാരണ ഗീതിയിൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ മൂവ്മെൻറ്റ്സ് തിരിയുന്നത് താഴോട്ട് നോക്കുന്നത് എല്ലാം ചെയ്യുന്ന ഒരു ആണ് ഈ സെർവിക്കൽ വെർട്ടിബ്ര എന്ന് പറയുന്നത് അത് നല്ലൊരു സപ്പോർട്ടുള്ള വളരെ അടുക്കി വെച്ചിട്ട് ഇപ്പോൾ മറ്റുള്ള വെർട്ടിബ്രയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ നാരോ സ്പേസ് ഉള്ളൊരു ഏരിയ ആണ് നമ്മൾ കഴുത്തിലുള്ള നട്ടലെന്ന് പറയുന്നത് അതിന് സാധാരണ ഗീതിയിൽ അതിൻ്റെ ഡിസ്കിന് ഡീജനറേഷൻ അതായത് ഈ രണ്ട് വെർട്ടിബ്രി തമ്മിലുള്ള കുഷൻ കുശനുണ്ട് ഡിസ്ക് ആ ഡിസ്കിന് ഡീജനറേഷൻ അല്ലെങ്കിൽ അതിന് തേയ്മാനം വരിക അല്ലെങ്കിൽ ആ ഡിസ്ക് തെറ്റുക ഇതിനെയാണ് സർവിക്കൽ റെഡിക്കല പതി എന്ന് പറയുന്നത് ഇത് വരുമ്പോൾ സാധാരണ രീതിയിൽ നമുക്ക് എന്തൊക്കെയാണ് സിംറ്റംസ് വരുന്നതെന്ന് നോക്കാം ഒരാൾ പറയുകയാണ് എനിക്ക് കുറച്ച് കാലത്ത് കഴുത്തു വേദന ഉണ്ടായിരുന്നു അതിപ്പം മെല്ലെ കയ്യിലോട്ട് കടഞ്ഞിറങ്ങാൻ തോ തുടങ്ങിയെന്ന് പറയും അത് കടഞ്ഞിറങ്ങ ആ വാക്കുകൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഇത് ഒരു സാധാരണ വേദനയല്ല ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ചുമരിലിടിക്കാൽ കൈ എവിടെയെങ്കിലും തട്ടുകാൽ മുറിവാകുക അതുണ്ടാകുന്ന വേദന പോലെയല്ല കാരണം അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ഒരു മുട്ടിടിച്ചു അതിൽ വീടും ഇവിടെ പരിക്കു പറ്റി അപ്പോൾ നമുക്ക് എവിടെ വേദന പോകുന്നത് നമുക്ക് അവിടെ ആ ഏരിയയിൽ അല്ലെങ്കിൽ അതിവിടെ തൊടുമ്പം അല്ലെങ്കിൽ ആ ജോയിൻറ്റ് മൂവ് ചെയ്യുമ്പം മാത്രമേ ആ വേദന ഉള്ളൂ പക്ഷേ ഈ സെർവിക്കൽ റെഡിക്കലോ പതി അല്ലെങ്കിൽ കഴുത്തിനുണ്ടാകുന്ന നിരമ്പ് വേദന എന്താ എങ്ങനെയാണെന്ന് പറയുക ആ നിരമ്പുകൾ ഈ ഓരോ നീക്ക് ഇതിൽ കാണാൻ പറ്റും മഞ്ഞ കളറിലുള്ള ഈ കശേരിക്കലുള്ള നിരമ്പുകൾ എന്ന് പറയുന്നത് ഈ നിരമ്പുകൾ ഓരോന്നും ഓരോ കൈയിൻ്റെ ഇതിലോട്ടുള്ള സപ്ലൈ ആണ് ഈ സപ്ലൈ എങ്ങനെയാണ് അത് ഓരോ ഏരിയയിലും ഇപ്പോൾ ഈ സി ടു സി ത്രീ ഇതിനിപ്പോൾ സെർവിക്കൽ എന്നലിൻ്റെ ചെറിയ പേരാണ് സി എന്ന് പറയുന്നത് ഇതാ അതിന് സി ടു സി ത്രീ സി ഫോർ സി ഫൈവ് സി സിക് സെവൻ എന്നുള്ള അങ്ങനെയുള്ള ഏരിയയിലോട്ടാണ് അതിനാണ് അതിൻ്റെ കോമൺ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വേദന എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് നോക്കാം ഇപ്പോൾ നമുക്ക് സാധാരണ തോൾ വേദന ഉണ്ടായിക്കൊരു പരിക്ക് പറ്റി അല്ലെങ്കിൽ തോളിനുള്ള ഒരു റൊട്ടേറ്റർ കഫ് നമ്മളെന്തേലും വീണു അല്ലെങ്കിൽ വലിഞ്ഞു അല്ലെങ്കിൽ ഷുഗർ കാരണം പിന്നെയുള്ള മറ്റുള്ള ഫ്രോസൺ ഷോൾഡർ അതും ഇതുമെല്ലാം ഒത്തിരി വ്യത്യാസമുണ്ട് അതെല്ലാം നമുക്ക് ആ ജോയിൻറ്റിൻ്റെ ഏരിയയിൽ അല്ലെങ്കിൽ ആ മസിൽൻ്റെ ഏരിയയിൽ മാത്രമേ ആ വേദന ഉണ്ടാവുള്ളൂ നേരെ മറിച്ച് ഈ നിരമ്പ് അതായത് ഈ നമ്മളുടെ കഴുത്തിനുള്ള ഡിസ്കുകൾക്ക് തേയ്മാനം സംഭവിച്ചിട്ട് ഈ നിരമ്പ് കുടുങ്ങുമ്പോൾ എന്ത് പറ്റും ഈ നിരമ്പിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിലോട്ടാണ് വരുന്നത് പ്രത്യേകിച്ചും സി ഫൈവ് സിക്സ് എന്നുള്ള നിരമ്പുകൾ നമ്മുടെ കയ്യിലോട്ടാണ് ഫുൾ അതിൻ്റെ സെൻസേഷൻ വരിക അതായത് അത് കടച്ചിലാണ് ഉണ്ടാവുക അതായത് നമ്മളൊരു മുറിയായിട്ടുള്ള വേദന പോലെ കടച്ചിൽ കടഞ്ഞിറങ്ങിയാൽ ഷോക്കടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും അത് പ്രത്യേകിച്ച് ഇപ്പോൾ അത് ഏത് ഏരിയന്ന് നമുക്ക് എങ്ങനെ മനസ്സിലായി ഇപ്പോൾ സി ആറാമത്തെ ഏരിയയിലുള്ള ഡിസ്ക് ആണ് കുടുങ്ങിയിരിക്കുന്നതെങ്കിൽ അത് യൂഷ്വലി ഇങ്ങനെ വന്നിട്ട് ആ വേദന ഇങ്ങനെ കടന്നിട്ട് നമുക്ക് ഈ തള്ളവരലിങ്ങനെ കടഞ്ഞിറങ്ങും പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പം മുന്നോട്ടാഞ്ഞിരിക്കുമ്പോഴേ അല്ലെങ്കിൽ ഇവിടെ ഫോൺ കുറേ നേരം പിടിച്ചാൽ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏറ്റവും താഴെയുള്ള ഭാഗത്താണ് തേയ്മാനം വന്നിട്ട് ഡിസ്ക് തള്ളിയിട്ടിരിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഈ തള്ള ചെറുവിരൽ റിംഗ് ഫിംഗർ ഈ ഏരിയയിലോട്ടാണ് കൂടുതൽ തടച്ചിട്ടുണ്ട് നേരെ മറിച്ച് ഈ മിഡിലായിട്ടുള്ള മേലെയുള്ള ഭാഗത്താണ് ഉണ്ടായിരിക്കുന്നത് നമുക്ക് കൂടുതലായിട്ട് ഈ എൽബോ ഇതുവരെ എല്ലാം ഇങ്ങനെ കടഞ്ഞിറങ്ങും ഈ കടച്ചറിഞ്ഞ് കടഞ്ഞിറങ്ങുന്ന വേദനക്കാണ് സെർവിക്കൽ റാഡിക്കിലോ പതി അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് പെയിൻ ഷിയാറ്റിക്ക ഉണ്ടാകുന്ന പോലെ തന്നെയുള്ള ഒരു അസുഖമാണ് ഈ സെർവിക്കൽ റാഡിക്കലോ പതി അല്ലെങ്കിൽ കയ്യില് കടച്ചിൽ എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിങ്ങനെയാണ് വരും നമ്മൾ കഴുത്തുനിന്ന് കയ്യിലോട്ട് കടഞ്ഞുകൊണ്ടിരിക്കും അത് പ്രത്യേകിച്ചും കുറേ നേരം വർക്ക് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു കാരണമൊന്നുമില്ല കാരണം നമ്മളെപ്പോഴും ചെയ്യുന്ന ജോലികളാണ് ജോലികളാണിപ്പോൾ മൊബൈൽ നോക്കുക അങ്ങോട്ട് തിരിയുക ഇങ്ങോട്ട് തിരിക ഇതൊക്കെ ചെയ്യുമ്പോഴെല്ലാം നമ്മളിത് ആക്റ്റീവായി നേരെ വെച്ചാൽ നമ്മൾ കുറേ നേരം ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ അത് നമുക്ക് ഡീജനറേഷൻ ചെയ്ത ഡിസ്ക് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈയിലോട്ട് കടഞ്ഞിരിക്കാം ചില സമയം നമ്മൾ കൈ നല്ല പൊക്കി വെക്കുകയാണ് ചിലപ്പോൾ സമാധാനം കിട്ടുക ഈ കൈ കടച്ചിൽ മിക്കവാറും ചിലർക്ക് രാത്രിയെല്ലാം അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ കൂടുതലായിട്ടെല്ലാം കടഞ്ഞ് ഈ കടച്ചിലിന് വേറെ പ്രത്യേകത ഒരു അശ്വത ഉണ്ടാക്കുന്ന കടച്ചിലാണ് മൊത്തത്തിൽ കടച്ചിൽ വരും മനസ്സിലായില്ല ആ ഏരിയയിൽ മൊത്തം കടച്ചിൽ വരും നമുക്ക് ഉറങ്ങാൻ പറ്റാതെ ചിലവർക്ക് ഇങ്ങനെ ഡിപ്രഷൻ വരാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാം അപ്പം ഇങ്ങനത്തെ അസുഖം വന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് ഡോക്ടറെ കാണിക്കണം ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ എക്സറേ എടുത്ത് നോക്കാം എന്താ തേയ്മാനങ്ങളുണ്ടോ നോക്കാം സാധാരണ രീതി നല്ല രീതിയിലുള്ള തേയ്മാനങ്ങൾ പ്രത്യേകിച്ചും ഡിസ്കിന് അല്ലെങ്കിൽ ഈ എല്ലുകൾക്കുള്ള തേയ്മാനങ്ങൾ എക്സറേയിൽ കാണാൻ പറ്റും പക്ഷേ ഈ നിരമ്പുകൾ ഈ ഡിസ്ക് തള്ളിയിട്ട് നിരമ്പുകൾ കുടുങ്ങി കിടക്കുന്നതാണെങ്കിൽ നമുക്ക് എക്സെൽ കാണാൻ പറ്റണമെന്നില്ല അതിനു വേണ്ടി നമ്മൾ ഈ കഴുത്തിൻ്റെ എം ആർ ഐ ചിലപ്പോൾ എടുക്കേണ്ടി വരും ആ എം ആർ ഐ എടുത്താൽ നമുക്ക് ഈ നിരമ്പ് ഏത് ഭാഗത്താണ് കുടുങ്ങിയിരിക്കുന്നതെന്ന് കാണാൻ പറ്റും അത് അത് കണ്ടുപിടിച്ചാൽ നമുക്ക് ഏതതിൻ്റെ ലൊക്കേഷൻ അറിയാൻ പറ്റും ഏത് ഡിസ്ക്കാണെന്ന് ഇപ്പോൾ സപ്പോസ് നമ്മൾ നമ്മളീപ്പോൾ അഞ്ചാമത്തെ ആറാമത്തെയും നിറമ്പിൻ്റെ അടിയിലുള്ള ഡി വെർട്ടിപ്രൻ്റെ അടിയിലുള്ള ഡിസ്ക് ആണെങ്കിൽ നമുക്ക് ഈ നിറമ്പ് ഇങ്ങോട്ട് ജാം ആയാല് നമുക്ക് ആറാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ ഈ തള്ളവരലിൻ്റെ അങ്ങോട്ട് പെരുപ്പ് അല്ലെങ്കിൽ കടച്ചിൽ വരുന്നതാണ് അപ്പോൾ അത് നമുക്ക് എം ആർ ഐയിൽ കണ്ടുപിടിക്കാൻ പറ്റും അതിന് നമുക്ക് എങ്ങനെ ചികിത്സിക്കാമെന്ന് നോക്കാം സാധാരണ രീതിയിൽ മറ്റ് ഡിസ്ക് അസുഖങ്ങളെ പോലെ തന്നെ കഴുത്തിനുണ്ടായിരുന്ന ഡിസ്കുകൾ അസുഖങ്ങളും സ്വമേധയാ അല്ലെങ്കിൽ നമ്മൾ മെഡിസിന് ഫിസിയോതെറാപ്പി എല്ലാം ചെയ്താൽ സെറ്റിലാവുന്നതാണ് പക്ഷെ അതിനൊരു ടൈം പീരീഡ് ഉണ്ട് ഇപ്പോൾ പേരന തുടങ്ങി കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം മെഡിസിനെല്ലാം കഴിച്ചു ഫിസിയോതെറാപ്പി ചെയ്തു കഴുത്ത് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സർസൈസ് ഇതൊന്നും ചെയ്തിട്ട് മാറുന്നില്ല എന്നെങ്കിൽ നമുക്കതിന് സെർവിക്കൽ എപ്പിഡൂറൽ എന്നുവെച്ചാൽ നേരിട്ട് നമ്മൾ ആ കുടുങ്ങി കിടക്കുന്ന നിരമ്പിൻ്റെ അങ്ങോട്ട് നമുക്ക് നേരിട്ട് നമുക്ക് ഇഞ്ചക്ഷൻ വായി മരുന്ന് പറ്റും അതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വച്ചാൽ നമ്മളിപ്പോൾ ഒത്തിരി മരുന്ന് കഴിച്ചിട്ട് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് മാറുന്നില്ല പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഓപ്പറേഷനാണ് പക്ഷേ ഈ കഴുത്തിൻ്റെ ഏരിയയിലുള്ള ഡിസ്കിൻ്റെ ഓപ്പറേഷൻ നമ്മൾ വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ലാസ്റ്റ് ഓപ്ഷനായിട്ട് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമുക്ക് എം ആർ ഐ എടുത്ത് ഡിസ്ക് തള്ളിച്ച കൂടുതലുണ്ട് അല്ലെങ്കിൽ അത് നിരമ്പിലോട്ട് കൂടുതലായിട്ട് തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ആ ഒരു എക്സ്റേ മെഷീൻ വെച്ചിട്ട് ലൈവായിട്ട് ആ ഡിസ്ക് ഏരിയ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് നമുക്ക് നീഡിൽ പാസ് ചെയ്തിട്ട് ആ ഏരിയയിൽ ആ ഡിസ്ക്കും ആ നിരമ്പ് ജാമായിരിക്കുന്നു ഏത് കൈൻ്റെ ഏത് ഏരിയയിലോട്ടാണ് വേദനയുള്ളത് അതെല്ലാം പ്രത്യേകം പ്രത്യേകം നിരമ്പാണ് അങ്ങോട്ട് നേരിട്ട് മരുന്ന് കൊടുത്തിക്കാൻ പറ്റും അത് മരുന്ന് എത്തിച്ചാൽ എന്ത് സംഭവിക്കുക അവിടെയുള്ള ആ തള്ളി നിൽക്കുന്ന നീരെല്ലാം വലിഞ്ഞിട്ട് ആ നിരമ്പ് ഒന്ന് ഫ്രീ ആവും അപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ആശ്വാസം കിട്ടുന്നതാണ് എന്നിട്ട് നമ്മൾ കഴുത്ത് സ്ട്രെങ്ത് ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ട് എല്ലാം കണ്ടിന്യൂ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് ഇത് വളരെ അധികം എഫക്റ്റീവായ ആണ് ഇൻ്റർലാമിന സെർവിക്കൽ എപ്പിഡോറൽ എന്ന് പറയുന്നത് അത് ചെയ്ത് ചില ആളുകൾക്ക് ചിലപ്പം വീണ്ടും വരാറുണ്ട് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല പക്ഷെ അത് നല്ല രീതിയിൽ ഫ്ലൂറോസ്കോപ്പിക് ഗൈഡഡ് ആയിട്ട് നല്ല സ്റ്റെറൈലായിട്ട് നല്ല രീതിയിൽ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകുന്നതാണ് എന്നിട്ട് അതോടുകൂടി തന്നെ ഫിസിയോതെറാപ്പി മെഡിസിൻ എല്ലാം കഴിച്ചാൽ വളരെ പെട്ടെന്ന് ഭേദമാകുന്നൊരു അസുഖമാണ് സർവിക്കൽ ഏടിക്ക അപ്പോൾ അത് വേറൊരു കാര്യതയോടുകൂടി ഇപ്പോൾ എല്ലാ കഴുത്ത് വേദയും എല്ലാ കൈക്കണച്ചിലും റാഡിക്കുലോപ്പതി ആയിരിക്കണം എന്നില്ല ചില കൈക്കളിച്ചിൽ ചില ആളുകൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ഷുഗർ ഉണ്ടാവും നല്ല വൺ കൊളസ്ട്രോൾ അല്ലെങ്കിൽ മറ്റുള്ള ഹൈപ്പർ ടെൻഷൻ അസുഖമുള്ളവർക്കെല്ലാം ഇടത് ഭാഗത്തിൽ കടച്ചിലുണ്ടാവാം അതോടുകൂടി തന്നെ നെഞ്ചുവേദന ഉണ്ടാവാം ഇത്തരം ആളുകൾക്ക് നമ്മൾ ബാക്കിയുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ള റൂൾ ഔട്ട് ചെയ്യണം അതായത് ഈ ഇടത് ഉള്ളോട്ടുള്ള ഉള്ളിലോട്ടുള്ള കടച്ചിൽ നെഞ്ചുവേദന ഇടയ്ക്കിടക്ക് ഗ്യാസിൻ്റെ അസുഖം പോലെ തോന്നും ഇതെല്ലാം ചിലപ്പോൾ ഹാർട്ട് പെയിൻ ആയിരിക്കാം അതേപോലെ തന്നെ ഷോൾഡറിൽ മാത്രം വേദന ഉണ്ടാവുക കൈ പൊക്കുമ്പോൾ വേദന ഇതെല്ലാം ഷോൾഡറിന്റെ അസുഖമായിരിക്കാം ഇപ്പം ഇതിനെല്ലാം നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ കൈത്തിൽ നിരമ്പ് കുടുങ്ങുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ നരമ്പിൻ്റെ പാറ്റേൺ ഡെർമറ്റോമി ഡിസ്ട്രിബ്യൂഷനിൽ മിക്ക ആളുകൾക്കും താഴെ വരേ കടച്ചിലുണ്ടാവും മനസ്സിലായില്ലേ അത് പ്രത്യേക പൊസിഷനിൽ ചിലപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ബെൻഡ് ബെൻഡാകുമ്പോൾ അതിനനുസരിച്ച് മാറാറുണ്ട് ഏറ്റവും കൂടുതൽ സി ഫൈവ് സി സിക്സ് എന്നുള്ള ഏരിയയിൽ നമ്മൾ തള്ളവരൽ അവിടെയാണ് കടച്ചിലുണ്ടാവുക അത് കൂടുതലായിട്ട് ട്രീറ്റ് ചെയ്യാതെ കുറച്ച് കാലം ഇങ്ങനെ കൊണ്ടുനടന്നാൽ നമ്മളിങ്ങനെ സഹിച്ചു കൊണ്ടുവരുന്നതെന്ന് വെച്ചോ എന്നാൽ എന്താ വെച്ചാൽ ഇവിടെയുള്ള ഈ മസിൽസൊക്കെ സെൻസിറ്റീവാണ് നമുക്ക് ഇവിടെ പിടിക്കുമ്പോൾ തന്നെ കടച്ചിൽ വരും കയ്യിൽ പിടിക്കുമ്പോൾ കടച്ചിൽ വരിക ഇവിടെ പിടിക്കുമ്പോൾ കടച്ചിൽ വരിക ഈ ഇവിടെ ബൈസപ്സിൻ്റെ അവിടെ പിടിക്കുമ്പം ഷോൾഡറിൻ്റെ ഇവിടെ ട്രപ്പീസിയസ് പോലുള്ള ഏരിയയിലൊക്കെ ട്രിഗേഴ്സ് പോയിന്റ് വരിക ഇപ്പം മൊത്തത്തിലൊരു കടച്ചിലായി മാറും ഇത് ഒത്തിരി കാലം കൊണ്ടിങ്ങനെ നമ്മൾ അത് കൊണ്ടുനടുന്ന വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതൊരു വൈഡ് സ്പ്രെഡ് ക്രോണിക് ആണ് അതായത് ആ ഏരിയ ഫുള്ള് ബാക്കിയുള്ള ജോയിൻറ്റിലോട്ടെല്ലാം കാലിലോട്ടെല്ലാം കടച്ചിൽ വരാനും ഓവർ സെൻസിറ്റൈസ്ഡ് അത് നരമ്പുകളെല്ലാം ഓവർ സെൻസിറ്റൈസ് മയോഫേഷ്യല് പെയിൻ സിൻഡ്രം പോലെയുള്ള അസുഖങ്ങൾ ഫൈബ്രമാലിജ്യം പോലെയുള്ള അസുഖങ്ങളും വേണം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഈ സെർവിക്കൽ റാഡിക്കലോ അത് എം ആർ ഐ എടുത്തിട്ട് നല്ല ഡിസ്ക്കിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അതിന് ഡയറക്റ്റായിട്ട് നമുക്ക് ഇൻ്റർലാഡോ സ്റ്റിറോയ്ഡ് ഇൻഫ് ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് മരുന്ന് കൊടുത്താൽ നമ്മൾ ലൈവായിട്ട് കണ്ടിട്ട് എക്സ്റേ പയ്യാണ് കൊടുത്തത് ഡയറക്റ്റ് ആയി മരുന്നാൽ അവിടെ നീർക്കെട്ട് പോയിട്ട് നല്ല രീതിയിൽ തന്നെ ശമനം ഉണ്ടാകുന്നത് ഇത് ക്രോണിക് ആയാലുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഡിസ്ക് നല്ലോണം തള്ളിയാൽ ചിലപ്പോൾ നമുക്ക് കൈക്കാൽ കാലിന് ബലഹീനത കൈയിൽ ബലഹീനത പിടിച്ചാൽ ഗ്രിപ്പ് ഉണ്ടാവില്ല ഇങ്ങനത്തെ കുറേ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ഇപ്പോൾ സെർവിക്കൽ റാഡിക്കലോപ്പതി എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഇത് ഇഞ്ചക്ഷൻ മാത്രം പോലെ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി എക്സസൈസ് ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് ബാക്കിയുള്ള ഷുഗർ ഇതെല്ലാം കൺട്രോൾ ചെയ്തിട്ട് വളരെ അധികം റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് സെർവിക്കൽ എപ്പിഡോളിസിയുടെ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ പറഞ്ഞു തന്ന പോലെ തന്നെ എല്ലാ കഴുത്ത് വേദനയും പ്രശ്നമുള്ളതല്ല ചില നമ്മൾ പൊസിഷനു കൊണ്ടാകും ജോബിൻ നമ്മളെ ജോലിയുടെ കാര്യങ്ങൾ കൊണ്ടാകും പക്ഷേ ചില കഴുത്ത് വേദന കയ്യിലോട്ട് കടഞ്ഞിറങ്ങുന്ന കഴുത്തുവേദനകൾ അത് ഒരു ലിമിറ്റ് അതിൻ്റെ സമയം അതിന് സെൽഫായിട്ട് റിപ്പയർ ചെയ്യാനുള്ള സമയം ബോഡിയുടെ സമയം കഴിഞ്ഞാൽ എന്നിട്ടും അത് കുറേ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ എടുത്തേ മതിയാവും മറ്റുള്ള അസുഖങ്ങളെല്ലാം ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം ഇത്രയാണ് സെർവിക്കറിക്കൽ കുറിച്ച് പറയാനുള്ളത് താങ്ക്